ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിൽ ഈസി ആയിട്ടൊരു morucurry ഉണ്ടാക്കിയാലോ? ഇത് 4-5 മിനിറ്റ് കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടാണ്. ഇത് സദ്യവട്ടം morucurryയായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ ഒന്നും യൂസ് ചെയ്യാതാണ് ഈ മോര് കാച്ചുന്നത്. നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളരിക്ക അരിഞ്ഞതിട്ട് കൊടുക്കുക. വെള്ളരിക്കേൻ്റെ പകരം നമുക്ക് കുമ്പളങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞളിൻ്റെ പൊടി, അര സ്പൂൺ ഉപ്പിൻ്റെ പൊടി, കാൽ കപ്പ് വെള്ളം എന്നിവ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ആക്കാവുന്നതാണ്. ഇനി കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചു വെച്ച് കൊടുത്ത ശേഷം ഒരു വിസിലിന് ഇത് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ചട്ടിയിലാണ് morucurry ഉണ്ടാക്കുന്നത്. ചട്ടിക്ക് പകരം നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉലുവ ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്ത് കൊടുത്ത ശേഷം നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ചുമന്ന വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നമുക്കിത് ചൂടാക്കിയെടുക്കാവുന്നതാണ്. നന്നായി അതൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നാടൻ കറിവേപ്പിലയാണെങ്കിൽ ബെസ്റ്റാണ്. എൻ്റെ ഈ നാടൻ കറിവേപ്പില അല്ലായിരുന്നു. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പൊടികളായിട്ട് കാൽ സ്പൂൺ മുളകിൻ്റെ പൊടി, കാൽ സ്പൂൺ മഞ്ഞളിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞളിൻ്റെ പൊടി നേരത്തെ വെള്ളരിക്ക വേവിക്കുന്നതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാൽ സ്പൂൺ മഞ്ഞളിൻ്റെ പൊടി ഇതിലിട്ട് കൊടുത്തത്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളരിക്കയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കട്ടി തൈര് അത് ബീറ്റ് ചെയ്തിട്ട് ഒഴിക്കാവുന്നതാണ്. അത് മോര് ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പുളി കൂടുതലാണെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതി, പുളി കുറവാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എൻ്റെ തൈരിന് കുറച്ച് പുളി കൂടുതലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചൊരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. morucurry ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല, തിളച്ചാൽ ആ കറി പിരിഞ്ഞു പോവും. പാലുൽപ്പന്നങ്ങളൊന്നും നമ്മളിങ്ങനെ തിളപ്പിക്കാറില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ഒരു 10 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇത് സദ്യവട്ടം morucurryയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ വീട്ടിലൊക്കെ ഇത് തന്നെയാണ് ഫോളോ ചെയ്യണത്, അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ.